ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടുത്തെ കൃഷിയൊക്കെയാണ് കാണിച്ചു തരാവേ. ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. കണ്ടോ, ഇത് ഞങ്ങളുടെ കൃഷിത്തോട്ടം. എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. നമ്മുടെ മുളകും എല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ. അമ്മൂസും അപ്പൂസും അവിടെ കളിക്കുകയാണേ. ഇതാണ് ഞങ്ങളുടെ കൃഷിത്തോട്ടമേ. എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് പുതിനയില. അയ്യോ, ഇതാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേമ്പ്. പിന്നെ മുളകുണ്ട്, നമ്മുടെ വഴുതന, പിന്നെ നമ്മുടെ പീച്ചിങ്ങ. ഒരു പീച്ചിങ്ങ അവിടെ ഉണ്ടായിരുന്നു, പിച്ചെന്ന് തോന്നുന്നു, അതിലുണ്ടായിരുന്നു. പൂത്ത് നിൽക്കുന്നുണ്ട്. റോഡിൽ നിൽക്കുന്ന നീളത്തിൽ നിൽക്കുന്ന ആപ്പിൾ മരമാണേ. ഇത് മൊത്തം ചീര. ആ ഇപ്പം ചീര സീസണാണ്. കണ്ട പീച്ചിങ്ങ, പീച്ചിങ്ങ പിച്ചിയത്. ഇത് ഞാൻ കൊണ്ട് നട്ട ആപ്പിൾ മരമാണേ. ആപ്പിൾ മരം ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു ഞാൻ ആപ്പിളെ. എന്തുവാന്നോ ഏതോ സ്വിറ്റ്സർലൻഡിലെ ഏതോ കണ്ട ആപ്പിൾ കൊണ്ടുവന്ന് അതിലായിരുന്നു. അത് ഞാൻ പിന്നെ കിളിപ്പിച്ച് അതിൻ്റെ കുരു അങ്ങനെ ഇവിടെ നട്ട് വെച്ചേക്കാം. എന്തായാലും ഞാൻ കാണത്തില്ല ഇവിടെ. ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് ഞങ്ങൾ ഞങ്ങളെ പാട് നോക്കി പോകും. ഞങ്ങളിവിടെ നിന്ന് ഇനി ഒരു വർഷം കൂടെയൊക്കെ കാണത്തുള്ളൂ. ഇത്രയും വലുതായത്, ചെറുതായത്. അപ്പോൾ ഇപ്പം ഞങ്ങളിവിടെ താമസിച്ചെന്നുള്ളൊരു ഓർമ്മയ്ക്കായിട്ട് നിൽക്കട്ടെ. പിന്നെ വെണ്ടയ്ക്ക ഉണ്ട്. അതുകൊണ്ട് വെണ്ടയ്ക്ക, ചീര, എൻ്റെ ഒരു കറിവേപ്പ് നിൽപ്പുണ്ട്. ഇതെല്ലാം പച്ചച്ചീരയാണ്, ചുമന്ന ചീര ഇതിനിടയ്ക്ക് ഇവിടെയൊക്കെ ഉണ്ട്.
താഴെ ഇടുന്ന താഴെ ഇട്ട്
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൃഷിത്തോട്ടം.
താഴെ
इधर का दिखाने के लिए ना, मैं सोचा थोड़ा बड़ा होने के बाद दिखाने के, तो ये निकाल रहे हैं ना।
അപ്പൊ വലിയ കുഞ്ഞ കുഞ്ഞ സാധനത്തിനകത്ത് കയറി കൊടുക്കരുത്. അമ്മച്ചി അമ്മച്ചിയുടെ അടുത്ത് വരണം നിൽക്കുന്നു ഹീറോ.
हाँ, हीरो। <laughs>
ഇവിടെ എന്റെ കാല് വെക്കരുത്, പെതുക്കെ പെതുക്കെ പോകുന്നത്.
ये तो पूरा बड़ा हो गया। അവിടെ നിക്ക്, അവിടെ നിക്ക്.
എനിക്കോ എന്റെ കയ്യിൽ തൊണ്ട കയ്യെന്നു. ഞാൻ മേലായി.
परसों हम है ना ऊपर जा रखे थे, उधर है ना कुसुम का लोगों पीछे।
हाँ, तो जंगल ही जंगल थे।
ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കൃഷിയുടെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.